Charitra Vivah Bridal Collections by Shobika Weddings.
ധനകാര്യ സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ സ്ഥാപന ഉടമ പോലീസിന്റെ പിടിയിൽ. ചുങ്കത്തറ സ്വദേശികൾ നൽകിയ പരാതിയിൽ എടക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന NM Nedumparambil Nidhi limited എന്ന സ്ഥാപനത്തിന്റെ ഉടമ ജോഹാൻ ജോർജി ജെയിംസ് എന്ന 37-കാരനെ എറണാകുളത്ത് നിന്നും തന്ത്രപരമായി എടക്കര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചുങ്കത്തറ കേന്ദ്രീകരിച്ച് നടത്തിയ ഈയൊരു തട്ടിപ്പിന്റെ വലിയ വാർത്ത ONE TV വിശദമായി മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. NM Nedumparambil നിധി ലിമിറ്റഡിന്റെ ചുങ്കത്തറ ശാഖയിൽ അരക്കോടി രൂപ നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ട പള്ളിക്കുത്ത് സ്വദേശി KV Varghese നൽകിയ പരാതിയിൽ ബ്രാഞ്ച് മാനേജർ പള്ളിക്കുത്തിലെ ചിരട്ടോലിൽ മാത്യു CA എന്നയാളെ കഴിഞ്ഞ ജൂലൈ 11-ന് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ അറസ്റ്റോടെ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച് നഷ്ടപ്പെട്ട നിരവധി പേർ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. വലിയ ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് നിക്ഷേപകരിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നത്. കേരളത്തിലുടനീളം സ്ഥാപനത്തിനെതിരെ പരാതികൾ നിലവിലുണ്ട്. എടക്കരയിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ പോലീസ് മാസങ്ങളായി നടത്തിവന്ന അന്വേഷണത്തിനൊടുവിലാണ് ഉടമയായ നെടുമ്പറമ്പിൽ ജോഹാൻ ജോർജി ജെയിംസ് എന്ന 37-കാരനെ എറണാകുളത്തെ മരട് നെട്ടൂരിലെ ഫ്ളാറ്റിൽ നിന്നും ഇന്ന് രാവിലെ കസ്റ്റഡിയിലെടുത്തത്. പരാതികളുടെ പശ്ചാത്തലത്തിൽ ഇയാൾ മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി ജാമ്യം അനുവദിച്ചില്ല. ഇതേ തുടർന്നാണ് അന്വേഷണ സംഘം എറണാകുളത്തെത്തി തന്ത്രപരമായ നീക്കത്തിലൂടെ കസ്റ്റഡിയിലെടുത്തത്. നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ്, നെഡ്സ്റ്റാർ ഭവൻ എന്നീ പേരുകളിലുള്ള സ്ഥാപനത്തിന്റെ മറവിൽ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായാണ് വിവരം. തട്ടിപ്പ് പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു പ്രതി. പ്രതിയെ നിലമ്പൂരിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കും.
Charitra Vivah Bridal Collections by Shobika Weddings.